ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവർക്കും വിഷു ആശംസകൾ. ഇന്ന് നല്ലൊരു സേമിയ പായസത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണം കേട്ടോ. ആദ്യം തന്നെ ഇതാ 300 ഗ്രാം പായസ സേമിയം നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടാ. ഒരുപാട് ഗോൾഡൻ കളർ ആക്കിയതൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വറുത്ത് വന്നാൽ മതി. ഇതപ്പോൾ ആയി വന്നിട്ടുണ്ട്, ഫ്ലെയിം ഓഫ് ആക്കാം. അടുത്തതായിട്ട് ഇതാ ഒരു ഉരുളിയിൽ കുറച്ച് പഞ്ചസാര മെൽറ്റ് ആവാനിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി ഗോൾഡൻ കളറാക്കി എടുക്കണം. ഒരുപാട് ഡാർക്ക് കളറൊന്നും ആവേണ്ടതാ, ഈ ഒരു പരുവത്തിൽ മതി. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് തിളപ്പിച്ച 1.5 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുക. ഇത് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത സേമിയം ചേർത്തെടുക്കുകയാണ്. സേമിയം ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് വേവിച്ചെടുത്ത ചൊവ്വരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തുടരെ തുടരെ ഇളക്കി പായസം കുറുകി വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഇപ്പം ദാ സേമിയൊക്കെ വെന്ത് പായസം ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണം. 200 ഗ്രാമിന്റെ ഒരു ബോട്ടിൽ ഫുള്ളും ഒരു ബോട്ടിലിന്റെ പകുതിയാണ് ഒഴിച്ചു കൊടുത്തത്. മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മെൽറ്റ് ചെയ്ത പഞ്ചസാര അല്ലാതെ വേറെ പഞ്ചസാര ചേർത്തിട്ടില്ല. മിൽക്ക് മെയ്ഡ് ഒഴിച്ചതിന് ശേഷം ടേസ്റ്റ് ചെയ്തിട്ട് ഓരോരുത്തരുടെ മധുരത്തിന്റെ ആവശ്യാനുസരണം പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇവിടെ ടേസ്റ്റ് ചെയ്തതിന് ശേഷം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ള പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫൈനലായിട്ട് കാഷ്നട്ടും കിസ്മിസും നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ആ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വിഷുവിന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഇതിന്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ചെയ്യണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം.
Thank you for watching.